ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസൺ മാർച്ച് ഇരുപത്തിരണ്ടിന് ആരംഭിക്കാൻ പോവുകയാണ്. chennai super കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലുള്ള മത്സരത്തോടെയാവും ഇത്തവണത്തെ I P L ആരംഭിക്കുക. ms dhoniയുടെ അവസാന സീസണാണ് വരാനിരിക്കുന്നതെന്ന് അഭ്യൂഹം ശക്തമാണ്. ഇത്തവണ തനിക്ക് പുതിയ റോളാണെന്ന് ധോണി വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധകരെല്ലാം വലിയ ആവേശത്തിലാണ്. നിലവിലെ I P L ചാമ്പ്യന്മാരാണ് C S K. ഇത്തവണയും ശക്തമായ ടീം കരുത്തുള്ള സി എസ് കെ കപ്പിലെത്താൻ സാധ്യത കൂടുതലാണ്. I P എല്ലിൽ ആറാം കിരീട മോഹത്തോടെ ഇറങ്ങുന്ന സി എസ് കെക്ക് ടൂർണമെന്റിൽ ചില അപൂർവ റെക്കോർഡുകളുണ്ട്. മറ്റൊരു ടീമിനും അവകാശപ്പെടാനാവാത്തതും പെട്ടെന്ന് തകർക്കാൻ സാധിക്കാത്തതുമായ സി എസ് കെയുടെ നാല് വമ്പൻ റെക്കോർഡുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ റെക്കോർഡ് ഏറ്റവും ചെറിയ ടോട്ടൽ പ്രതിരോധിച്ചതാണ്. രണ്ടായിരത്തി ഒൻപത് സീസണിൽ പഞ്ചാബ് കിങ്സിനെതിരെയാണ് സി എസ് കെയുടെ ഈ നേട്ടം. ആദ്യം ബാറ്റ് ചെയ്ത സി എസ് കെ ഒമ്പത് വിക്കറ്റിന് നൂറ്റി പതിനാറ് റൺസ് നേടിയപ്പോൾ മറുപടിക്കിറങ്ങിയ പഞ്ചാബിനെ എട്ട് വിക്കറ്റിന് തൊണ്ണൂറ്റിരണ്ട് എന്ന നിലയിൽ തളയ്ക്കാൻ സി എസ് കെക്കായി. ഇരുപത്തിനാല് റൺസിന് സി എസ് കെ ജയിക്കുകയും ചെയ്തു. ധോണിയുടെ മാസ്മരിക ക്യാപ്റ്റൻസിയാണ് ഈ മത്സരത്തിൽ സി എസ് കെയെ ജയിപ്പിച്ചത്. മുത്തയ്യ മുരളീധരന്റെയും ആർ അശ്വിന്റെയും തകർപ്പൻ ബോളിംഗാണ് സി എസ് കെക്ക് കരുത്തായത്. രണ്ടുപേരും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. ഇരുപത് ഓവറുകൾ കളിക്കുന്ന I P എല്ലിൽ ഇത്രയും ചെറിയ റൺസ് പ്രതിരോധിക്കുകയെന്നത് വളരെ കടുപ്പമാണ്. ഇനി ആർക്കെങ്കിലും അതിന് സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. രണ്ടാമത്തെ കാര്യം തുടർച്ചയായി കൂടുതൽ പ്ലേ ഓഫ് കളിച്ചു എന്നതാണ്. പത്ത് സീസണുകളിൽ തുടർച്ചയായി പ്ലേ ഓഫ് കളിക്കാൻ ധോണിക്കും സംഘത്തിനുമായി. മറ്റു പല ടീമുകൾക്കും സ്വപ്നം കാണാനാവാത്ത നേട്ടമാണിത്. ഈ കാലയളവിൽ രണ്ടായിരത്തി പത്ത്, പതിനൊന്ന്, പതിനെട്ട് സീസണുകളിൽ കപ്പടിക്കുകയും അഞ്ചു തവണ റണ്ണറപ്പ് ആവുകയും ചെയ്യാൻ സി എസ് കെക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനേഴിലും വിലക്ക് നേരിട്ട് ടീമിന് പുറത്തു നിൽക്കേണ്ടിയും വന്നിട്ടുണ്ട്. അഞ്ചു തവണ കിരീടം ചൂടിയ ടീമാണ് സി എസ് കെ. അവസാന സീസണിലെയും ചാമ്പ്യന്മാർ സി എസ് കെ ആണ്. വരുന്ന സീസണിൽ ആറാം കിരീടത്തിലേക്ക് എത്താൻ സി എസ് കെക്ക് സാധിക്കുമോ എന്ന് കണ്ടറിയാം. ഏറ്റവും സ്ഥിരതയുള്ള ടീമാണ് സി എസ് കെ എന്ന് പറയാം. പതിനാല് സീസണിൽ പന്ത്രണ്ടിലും പ്ലേ ഓഫ് കളിക്കാൻ സി എസ് കെക്കായി. എന്നാൽ ഇതുവരെ ഒരു സീസണിന്റെ അവസാന സ്ഥാനക്കാരായി സി എസ് കെ മാറിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ mumbai indians ആയിരുന്നു പോയിന്റ് പട്ടികയിലെ അവസാനക്കാർ. മറ്റ് പല പ്രമുഖ ടീമുകളും ഈ നാണക്കേട് നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും അവസാന സ്ഥാനക്കാരായി സി എസ് കെ മാറിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണിൽ ഒൻപതാം സ്ഥാനക്കാരായതാണ് സി എസ് കെയുടെ ഏറ്റവും മോശം പ്രകടനം. ഏറ്റവും കൂടുതൽ ഫൈനൽ കളിച്ച ടീമെന്ന റെക്കോർഡും സി എസ് കെക്ക് സ്വന്തമാണ്. പതിനാല് സീസൺ കളിച്ച സി എസ് കെ പത്ത് തവണ ഫൈനൽ കളിച്ചു എന്നതാണ് എടുത്തു പറയേണ്ടത്. Delhi, Punjab, R C B, Rajasthan, Kolkata എന്നീ ടീമുകളെല്ലാം ചേർത്താൽ പത്ത് ഫൈനലേ കാണാനാവൂ. എന്നാൽ സി എസ് കെ ഒറ്റയ്ക്ക് പത്ത് ഫൈനൽ കളിച്ചിരിക്കുകയാണ്. mumbai indians ആണ് സി എസ് കെക്ക് പിന്നാലെയുള്ളവർ. നിലവിൽ മുംബൈയും സി എസ് കെയും അഞ്ച് കിരീടങ്ങൾ വീതമാണ് നേടിയത്. പതിനേഴാം സീസണിൽ ജയിച്ച് ഈ റെക്കോർഡിൽ മുന്നിലേക്കെത്താൻ സി എസ് കെക്കും മുംബൈക്കും തമ്മിൽ കടുത്ത മത്സരം നടക്കുകയാണ്. ആരാവും ഈ നേട്ടത്തിലെത്തുകയെന്ന് കാത്തിരുന്ന് കണ്ടറിയാം.